Arab Reading ചാലഞ്ചിൽ ഒന്നാം സമ്മാനം ഏറ്റുവാങ്ങുമ്പോൾ സന്തോഷം കൊണ്ട് കണ്ണീർ പൊഴിച്ച് ഇരട്ട സഹോദരിമാർ. അൻപത് രാജ്യങ്ങളിൽ നിന്നായി മുപ്പത്തിരണ്ട് മില്യൺ വിദ്യാർത്ഥികൾ പങ്കെടുത്ത ചാലഞ്ചിൽ വിജയം നേടിയത് തുനീഷ്യയിൽ നിന്നുള്ള ബിൽസാൻ കൂക്കയും ബിസാൻ കൂക്കയുമാണ്.
من هو الطالب الفائز؟ سنبدأ بالمركز الثالث. الفائز بالمركز الثالث مريم شامخ من موريتانيا.
أما المركز الثاني فكان من نصيب الطالب محمد جاسم من مملكة البحرين.
والفائز بالمركز الأول في الموسم التاسع التوأم بيسان وبيلسان كوكي من تونس.
ദുബായ് ഭരണാധികാരിയും UAE vice പ്രസിഡന്റുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദിൽ നിന്നാണ് ഇവർ സമ്മാനം കൈപ്പറ്റിയത്. പുതിയ അറബ് തലമുറയിൽ വായന പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് Arab Reading Challenge നടപ്പാക്കിയത്. ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം സ്കൂളുകളിൽ നിന്നായി ഒന്നര ലക്ഷത്തിലേറെ സൂപ്പർവൈസർമാരുടെ നേതൃത്വത്തിലായിരുന്നു ചലഞ്ച്. ജേതാക്കളായ വിദ്യാർത്ഥികൾക്ക് അഞ്ച് ലക്ഷം ദിർഹവും എക്സലന്റ് അവാർഡ് നേടുന്ന സ്കൂളിൽ ഒരു മില്യൺ ദിർഹവുമാണ് സമ്മാനത്തുക. വിജയികളെ ഷെയ്ഖ് മുഹമ്മദ് അനുമോദിച്ചു.